KLM ഡയാലിസിസ് സെന്ററിന്റെ ധനശേഖരണാർത്ഥം ഡയാലിസിസ് സെന്ററും മാറാക്കര ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടത്തുന്ന മെഗാ ബിരിയാണി ചലഞ്ചിന്റെ സംഘാടക സമിതി യോഗം മാറാക്കര പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് ചേർന്നു. മാറാക്കര ഗ്രാമപഞ്ചായത്തിനെ നാല് മേഖലകളാക്കി തിരിച്ച് ഓരോ മേഖലകൾക്കും ഓരോ കേന്ദ്രം നിശ്ചയിച്ച് ഓരോ കേന്ദ്രത്തിലും 25,000 ബിരിയാണിയാണ് പാചകം ചെയ്ത് വിതരണം ചെയ്യുന്നത്. ഓരോ മേഖലയ്ക്കും ഓരോ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ബിരിയാണി ചലഞ്ചിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ വാർഡുകൾ തോറും കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ബിരിയാണി പാചകം ചെയ്യാൻ ആവശ്യമായ വിഭവ സമാഹരണം KLM ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. ബിരിയാണി ചലഞ്ച് വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി 10-ാം തീയതി ചൊവ്വാഴ്ച കാടാമ്പുഴ ടു സ്റ്റാർ ടർഫിൽ വെച്ച് നടക്കുന്ന യുവജന സംഗമം സബ് കളക്ടർ കെ ദിലീപ് കൈനിക്കര IAS ഉദ്ഘാടനം ചെയ്യും. 16-ന് തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് AC നിരപ്പിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രം ഹാളിൽ വനിതാ സംഗമം നടക്കും. സംഘാടക സമിതി യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. KLM trust chairman AP Moideenkutty master അധ്യക്ഷനായിരുന്നു. കല്ലൻ ഉസ്മാൻ, ഗ്രാമപഞ്ചായത്ത് vice president OP Kunju Muhammad, V Madhusoodanan, KP Narayanan, Kadampuzha Musa Haji, advocate P Jabir, KP Surendran, Moorkath Ahmed master, OK Zubair, Neyyathur Kunhippa, ഗ്രാമപഞ്ചായത്ത് മറ്റ് മെമ്പർമാർ, പൗരപ്രമുഖർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. ട്രസ്റ്റ് കൺവീനർ PP Basheer സ്വാഗതവും TP Sajina നന്ദിയും പറഞ്ഞു.